ലോകം മുഴുവൻ പാരീസിൽ നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സിലേക്ക് ഉറ്റുനോക്കുന്ന സമയത്ത് ഒരേ ഗെയിമിൽ വിജയക്കുതിപ്പ് നടത്തുന്ന സഹോദരങ്ങളെ ഞങ്ങൾ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുകയാണ്. റെസ്ലിംഗ് താരങ്ങളായ റഈസുദ്ദീൻ, റെനീസ എന്നിവരാണ് ആ അപൂർവ സഹോദരങ്ങൾ. ഭാവിയിൽ ഒളിമ്പിക്സിൽ പങ്കെടുക്കണമെന്ന് തന്നെയാണ് ഈ കായിക പ്രതിഭകളുടെ അഭിലാഷം.
ജില്ലാ, സംസ്ഥാന മത്സരങ്ങളിൽ സ്വർണ്ണ മെഡലുകൾ, ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ വെള്ളിയും വെങ്കലവും. ഇങ്ങനെ പോകുന്നു റെസ്ലിംഗ് താരങ്ങളായ റയീസുദ്ദീൻ, റനീസ സഹോദരങ്ങളുടെ നേട്ടങ്ങൾ.
കടങ്ങോട് പഞ്ചായത്തിലെ ആദൂർ ഗ്രാമത്തിൽ മാനാത്തുപറമ്പിൽ റഫീഖ് തങ്ങളുടെയും നൌഷിജയുടെയും മക്കളാണ് ഇരുപത്തൊന്നുകാരനായ റയീസുദ്ദീനും പത്തൊൻപതുകാരിയായ റനീസയും. രണ്ടുപേരും റെസ്ലിംഗ് ജൂഡോ ചാമ്പ്യന്മാർ. റയീസുദ്ദീൻ ആലുവ മാറമ്പിള്ളി എം ഇ എസ് കോളേജിലെ M S F T B voc വിദ്യാർത്ഥിയാണ്. ആദൂർ മഹാത്മാ എൽ പി സ്കൂളിൽ നിന്നാണ് കായിക രംഗത്തേക്ക് വന്നത്. എരുമപ്പെട്ടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കായിക അധ്യാപകൻ മുഹമ്മദ് ഹനീഫയുടെ ക്യാമ്പിൽ ഫുട്ബോൾ പരിശീലനവും പത്തിൽ പഠിക്കുമ്പോൾ റെസ്ലിംഗിൽ ആകൃഷ്ടനായി അജി കടങ്ങോട്, റെജി, സ്റ്റെബിൻ എന്നിവരുടെ കീഴിൽ പരിശീലനം ആരംഭിക്കുകയും ചെയ്തു. ഇപ്പോൾ പ്രഗത്ഭരായ കോച്ചുകളുടെ മേൽനോട്ടത്തിൽ റെസ്ലിംഗിലും ജൂഡോയിലും പരിശീലനം തുടരുന്നു. ഇതിനോടകം നിരവധി മത്സരങ്ങളിൽ പങ്കെടുത്ത് മെഡലുകൾ നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് Olympics Kerala games state amateur മത്സരങ്ങൾ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഗെയിംസ്, നേപ്പാളിൽ നടന്ന ഇൻഡോ നേപ്പാൾ യൂത്ത് ഗെയിംസ് എന്നിവയിൽ സ്വർണവും M G university South India games എന്നിവയിൽ വെള്ളിയും നേടിയിട്ടുണ്ട്.
ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന ടൈം മുതൽ എനിക്കിതിൽ ഇൻട്രസ്റ്റ് വന്നു. പിന്നീട് അങ്ങോട്ട് ഞാൻ അനീഫ് സാറോട് ഇത് പറഞ്ഞ് ഈ റെസ്ലിംഗിലേക്ക് ക്യാമ്പിന് പോവുകയും അവിടെ നിന്ന് തൃശ്ശൂർ ജൂഡോ അക്കാഡമിയിൽ പ്രാക്ടീസിന് പോവുകയും ചെയ്തായിരുന്നു. അത് കഴിഞ്ഞിട്ട് റെസ്ലിംഗിൻ്റെ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുകയും പിന്നെ ഇന്റർനാഷണൽ ഇന്തോ നേപ്പാൾ യൂത്ത് ഗെയിംസിൽ ഗോൾഡ് മെഡൽ നേടാൻ സാധിക്കുകയും അതുപോലെ ഇപ്പോൾ ലാസ്റ്റ് കഴിഞ്ഞ സൗത്ത് ഇന്ത്യ റെസ്ലിംഗിൽ സിൽവർ നേടുകയും ചെയ്തു. എൻ്റെ വീട്ടിലെ സപ്പോർട്ട് കാരണമാണ് ഞാൻ ഈ ഒരു പൊസിഷനിൽ എത്താൻ കാരണം. എൻ്റെ ഉപ്പ, ഉമ്മ, അതുപോലെ എൻ്റെ ഫാമിലി, എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും എനിക്ക് വേണ്ടി നല്ല സപ്പോർട്ടായിരുന്നു.
തൃശൂർ വിമല കോളേജിലെ ബി എ സോഷ്യോളജി രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ് Reneesa. Erumapetty government higher secondary സ്കൂളിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് റെനീസ റെസ്ലിംഗ് പരിശീലനം ആരംഭിച്ചത്. ഷോട്ട്പുട്ട്, ജാവലിൻ എന്നിവയിൽ ഹനീഫ മാസ്റ്ററുടെ കീഴിൽ പരിശീലനം നടത്തിയിരുന്ന റെനീസ സഹോദരന്റെ പ്രകടനത്തിൽ ആകർഷകയായിട്ടാണ് റെസ്ലിംഗിലേക്ക് പ്രവേശിച്ചത്. അജി, റെജി, സ്റ്റെബിൻ എന്നിവർ തന്നെയാണ് പ്രാഥമിക അടവുകൾ പരിശീലിപ്പിച്ചത്. കണ്ണൂർ സ്പോർട്സ് ഡിവിഷനിൽ പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ ഗുജറാത്ത് കോച്ചായ അഭിഷേക് സിംഗ് ചണ്ടേലയുടെ കീഴിൽ പരിശീലനം ആരംഭിച്ചു. സ്റ്റേറ്റ് അമേച്വർ ഗെയിംസുകളിൽ സ്വർണവും വെള്ളിയും സൗത്ത് ഇന്ത്യ മത്സരത്തിൽ വെള്ളി മെഡലും കരസ്ഥമാക്കി.
പെൺകുട്ടിയായതിനാൽ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടുവെന്നും ഉപ്പയുടെ പിന്തുണയും പ്രോത്സാഹനവുമാണ് നേട്ടങ്ങൾക്ക് ശക്തി പകർന്നതെന്നും റെനീസ പറയുന്നു.
ഞാൻ എല്ലാം കോമ്പറ്റീഷന് മുമ്പ് ഉപ്പാന്റെ കൂടെ, ഉപ്പാനെ ഞാൻ കൊണ്ടുപോകുള്ളൂ. കാരണം എനിക്ക് ഉപ്പ ഉണ്ടെങ്കിൽ പിന്നെ എനിക്ക് വേറെ ഒന്നും വേണ്ട. എൻ്റെ അവിടുത്തെ പോസിറ്റീവ് എനർജിയും പിന്നെ എൻ്റെ എല്ലാം സപ്പോർട്ടും ഉപ്പയാണ്. അതേപോലെ കോച്ച് പോലെയാണ്, വേറൊരു കോച്ചിന്റെ ആവശ്യം എനിക്ക് അവിടെ ഇല്ല. പിന്നെ എല്ലാ കാര്യത്തിനും നന്നായി സപ്പോർട്ട് ചെയ്യും. പുറമേ നിന്ന് കുറേ പ്രശ്നങ്ങൾ വന്നെങ്കിലും ഉപ്പ അതൊക്കെ ഫേസ് ചെയ്ത് എൻ്റെ അടുത്ത് പറയാറില്ല. ആഹ് അതൊക്കെ ഉണ്ടായിട്ട് ഉപ്പ എന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ടാണ് ഇപ്പൊ ഇന്ന് ഈ പൊസിഷനിൽ ഞാനിവിടെ നിൽക്കണത്.
പരിശീലനത്തിനും മത്സരങ്ങൾക്ക് വേണ്ടിയുള്ള യാത്ര, ഭക്ഷണം, താമസം എന്നിവയ്ക്കും വരുന്ന ചിലവുകളാണ് ഇപ്പോൾ നേരിടുന്ന വെല്ലുവിളി. എന്നിരുന്നാലും തങ്ങൾക്ക് പ്രിയപ്പെട്ട ഗെയിമായ റെസ്ലിംഗും ജൂഡോയും തുടർന്നു കൊണ്ടുപോകുവാനുള്ള തീരുമാനത്തിൽ തന്നെയാണ് സഹോദരങ്ങളായ ഈ കായിക താരങ്ങൾ.
പരിശീലനത്തിനും മത്സരങ്ങൾക്കും ഭീമമായ തുകയാണ് ചിലവ് വരുന്നത്. എന്നിരുന്നാലും രാജ്യത്തിന് വലിയ നേട്ടങ്ങൾ സമ്മാനിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് റെസ്ലിംഗ് താരങ്ങളായ റയീസുദ്ദീനും റെനീസയും. ക്യാമറ പേഴ്സൺ സിദ്ദീഖ് ആദൂരിനോടൊപ്പം എ എം റഷീദ്, എരുമപ്പെട്ടി.